EarthWise Media യിലേക്ക് സ്വാഗതം. തൂക്കുകയർ കാത്ത് കഴിയുന്നത് മുപ്പത്തൊൻപത് തടവുകാർ. സംസ്ഥാനത്ത് ഒരു കേസിൽ ഏറ്റവും കൂടുതൽ പേർക്ക് വധശിക്ഷ വിധിച്ചത് കഴിഞ്ഞ വർഷം രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിലായിരുന്നു. പതിനഞ്ച് പേർക്കാണ് ഈ കേസിൽ വധശിക്ഷ വിധിച്ചത്. ഷാരോൺ വധക്കേസിലെ പ്രതി ഗ്രീഷ്മയ്ക്ക് കൂടി തൂക്കുകയർ വിധിച്ചതോടെ കേരളത്തിൽ വധശിക്ഷ കാത്ത് ജയിലിൽ കിടക്കുന്ന പ്രതികളുടെ എണ്ണം മുപ്പത്തൊൻപതായി ഉയർന്നു. ഇതിൽ രണ്ട് വനിതാ കുറ്റവാളികളാണുള്ളത്. ഗ്രീഷ്മയും ശാന്തകുമാരി കേസിലെ പ്രതി റഫീഖ ബീവിയും. എന്നാൽ കേരളത്തിൽ ഇതുവരെ മൂന്ന് സ്ത്രീകൾക്കാണ് വധശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തിയാറ് മാർച്ചിൽ കൊല്ലം വിധുകുമാരൻ തമ്പി വധക്കേസിൽ പ്രതി ബിനിതകുമാരിയാണ് കേരളത്തിൽ ആദ്യമായി വധശിക്ഷ വിധിക്കപ്പെടുന്ന സ്ത്രീ കുറ്റവാളി. രണ്ടായിരത്തി ആറിൽ മുപ്പത്തഞ്ചാം വയസ്സിലാണ് ബിനിതയ്ക്ക് വധശിക്ഷ വിധിച്ചത്. എന്നാൽ കൊല്ലം ജില്ലാ സെഷൻസ് കോടതിയുടെ വധശിക്ഷ പിന്നീട് മേൽക്കോടതി ജീവപര്യന്തമായി കുറച്ചു. ബിനിത ഇപ്പോൾ അട്ടക്കുളങ്ങര ജയിലിൽ ശിക്ഷ അനുഭവിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഴിഞ്ഞം ശാന്തകുമാരി വധക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതിയാണ് റഫീഖ ബീവി. നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ ജഡ്ജി എ എം ബഷീറാണ് ഗ്രീഷ്മയുടെയും റഫീഖയുടെയും വിധി പ്രസ്താവിച്ചത്. ആലുവയിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകളെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലും മുക്കന്നൂർ കൂട്ടക്കൊലയിലും പ്രതികൾക്ക് വധശിക്ഷ ലഭിച്ചു. മുൻ പോലീസ് ഉദ്യോഗസ്ഥരും വധശിക്ഷ വിധിക്കപ്പെട്ട് കഴിയുന്നവരുടെ പട്ടികയിലുണ്ട്. ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ ഉരുട്ടിക്കൊലക്കേസ് പ്രതി എ എസ് ഐ ജിതകുമാറാണത്. ഇതേ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സിവിൽ പോലീസ് ഓഫീസർ ശ്രീകുമാർ ജയിൽവാസത്തിനിടെ അർബുദം ബാധിച്ച് മരിച്ചിരുന്നു. പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അമീറുൽ ഇസ്ലാമിനെയും കാത്തിരുന്നത് വധശിക്ഷയാണ്. തിരുവനന്തപുരത്തും കണ്ണൂരുമാണ് സെൻട്രൽ ജയിലുകളിൽ കഴുമരമുള്ളത്. മുപ്പത്തിനാല് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കണ്ണൂരിലാണ് അവസാനമായി വധശിക്ഷ നടപ്പാക്കിയത്. പതിനാല് പേരെ ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തിയ റിപ്പർ ചന്ദ്രനെയാണ് അന്ന് തൂക്കിക്കൊന്നത്. പൂജപ്പുരയിൽ അവസാനം കഴുവേറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കളിയിക്കാവിള സ്വദേശി അഴകേശിനെയും. വിചാരണ കോടതികൾ അപൂർവങ്ങളിൽ അപൂർവമായി കണ്ട് വധശിക്ഷ വിധിക്കാറുണ്ടെങ്കിലും മിക്കവാറും കേസുകളിൽ മേൽക്കോടതി ശിക്ഷ ഇളവ് ചെയ്യുകയാണ് പതിവ്. അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകി വധശിക്ഷ ഒഴിവാക്കാനുള്ള നടപടികളും പ്രതിക്ക് സ്വീകരിക്കാൻ കഴിയും. നിർഭയ കേസിൽ രണ്ടായിരത്തി ഇരുപതിൽ നാലുപേരുടെ ശിക്ഷ നടപ്പാക്കിയതാണ് രാജ്യത്ത് ഏറ്റവും ഒടുവിൽ നടപ്പിലാക്കിയ വധശിക്ഷ.